പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചിക്കൻ പെരട്ടാണ് തയ്യാറാക്കുന്നത്. ഇത് ഒരു തവണ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ പിന്നീട് ഇങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. കാരണം അത്രയ്ക്ക് ടേസ്റ്റിയാണിത്. സ്പെഷ്യൽ ചിക്കൻ പെരട്ട്. നമ്മളിതൊരു ഒന്ന് ഒന്നര കിലോ ചിക്കൻ ഉണ്ടായിരിക്കും. അതിനകത്തേക്ക് നമുക്ക് ദാണ്ടെ ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കാം. നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി നന്നായി ഞാൻ അങ്ങ് ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് നല്ല ഒരു നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിനെ നന്നായി പുരട്ടി ഒരു മുക്കാൽ ഒരു മണിക്കൂറോളം മാഗ്നേറ്റ് ചെയ്തങ്ങ് വെച്ചേക്കാം. നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചെടുത്തല്ലോ, ഒരു മുക്കാൽ തൊട്ട് ഒരു മണിക്കൂർ വരെ നമുക്കിതിനെ അങ്ങ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ബാക്കി സാധനങ്ങൾ റെഡിയാക്കാം. ഓക്കെ, എല്ലാം മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെ ഒരു മണിക്കൂറിൽ കൂടുതലായി. ഇനി ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. വായോ, ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ചിക്കൻ പൊരിക്കാനായിട്ട് ഇടാം. ഒരു വശമെല്ലാം മുരിഞ്ഞിട്ടുണ്ട്. അടുത്ത വശത്തേക്ക് തിരിച്ചിട്ട് അതൊന്ന് മുരിഞ്ഞ് നമുക്ക് ഇത് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ ഈ ചിക്കൻ പെരട്ടിലേക്ക് നമ്മൾ ഈ വറുക്കുന്ന ആ ഒരു വേവ് മാത്രമേ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ. അത്രയും മതി. അപ്പോൾ തന്നെ നന്നായിട്ടിത് വെന്ത് കിട്ടുന്നതാണ്. ഒരു ട്രിപ്പ് ആദ്യമേ ഇട്ട ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്, മുരിഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. നമുക്കത് കോരിയെടുക്കാം. ചിക്കൻ പെരട്ടിലേക്കുള്ള ചിക്കനെല്ലാം വറുത്ത് കോരിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഗ്രേവി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഓളം ചെറുള്ളിയുണ്ട്. പിന്നെ ഒരു സവാള ഇങ്ങനെ നീളത്തിൽ തിക്കായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, കുറച്ച് കാഷ്യൂനട്ട്, രണ്ട് തക്കാളി ഞാനിതിനകത്ത് അരച്ചെടുത്തിട്ടുണ്ട്. റെഡ് ചില്ലിയുടെ സോസും കൂടെ ഒക്കെ ചേർത്ത് നമുക്കിത് ഒരു സ്പെഷ്യൽ ചിക്കൻ പെരട്ടാക്കി എടുക്കാം. വായു പാനിലേക്ക് തന്നെ അതേ എണ്ണ തന്നെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുള്ളി ഇട്ട് കൊടുക്കാം.
വാടിക്കോട്ടെ. അപ്പോൾ വാടാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാവേ. നമുക്കിതിനകത്തേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ചെറുള്ളി എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഉപയോഗിക്കുന്നതെല്ലാം കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് എരി ഇച്ചിരി കുറഞ്ഞിരിക്കും. പിന്നെ നമുക്കിതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണാണ് ഇട്ട് കൊടുത്തത്. ഒന്ന് മൂപ്പിക്കാം. ഇത് ഞാൻ ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് തക്കാളി അടിച്ച് പേസ്റ്റാക്കിയത് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ചില്ലി സോസ്, ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. നീളം ചിക്കൻ പെരട്ടെല്ലാം മസാലയ്ക്കകത്ത് ഇങ്ങനെ കിടന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു അല്പം ജോലിയും കൂടെ വേറെയുണ്ട്, അതിപ്പോൾ ഒന്ന് ചെയ്യാം. ആറ് മുളകെടുത്ത് അത് നന്നായിട്ട് ഇരുമ്പേട്ടിലിട്ട് ചൂടാക്കിയിട്ട് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. നമുക്കിതിലേക്ക് അതുകൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കാഷ്യൂനട്ട് ഇടുന്നുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് തന്നെ നമുക്ക് ഈ പച്ചമുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. പച്ചമുളക് ഒന്ന് മൂപ്പിച്ചതിട്ടേക്കാം. നെയ്യ് തന്നെ ബാലൻസിനകത്തേക്ക് അല്പം തക്കാളി ഇട്ട് കൊടുക്കാം. നമുക്കിത് ചിക്കനിലേക്ക് ഇടാം. ആ നെയ്യ് നമുക്ക് വീണ്ടും ആവശ്യമുണ്ട്. ഒരു സവാള തിക്കായിട്ട് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ചൂടായാൽ മതി. കിടന്ന് നമ്മുടെ ഈ സവാള ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് ചിക്കനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ചിക്കൻ പെരട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് ഗ്രേവിയൊക്കെ ഉണ്ട്. വളരെ ടേസ്റ്റിയാണ്. നമ്മളിത് തീ നിർത്താൻ പോവുകയാണ്. ഓക്കെ, നമ്മുടെ ചിക്കൻ പെരട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണേ. Okay, thank you.